ഈടിതാ ഒരാൾ ഭയങ്കര തിരക്കിലാണ്. ഇത് കണ്ടാൽ വിചാരിക്കും നാളെ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കേണ്ട വർക്കാണെന്നുള്ളത്. പക്ഷെ അതൊന്നുമല്ല, നാളെ എന്നെ കൂട്ടിക്കൊണ്ട് പോലാന്ന്. അപ്പോൾ ഇതാ ഈ ഒരു ബുദ്ധന് പെയിന്റ് അടിക്കാണ്ട് ഇപ്പം നിങ്ങൾക്ക് തീരെ സമാധാനമില്ല. അപ്പോൾ ഇതാ എന്നാണ്ട് ചേച്ചി ടോർച്ച് അടിച്ചിട്ട് സഹായിക്കുന്നുണ്ട്, അനിയത്തി പെയിന്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു തുളസി തറക്ക് ഓൾറെഡി പെയിന്റ് ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ അപ്പുറത്തേക്ക് പോയിട്ട് ബുദ്ധന്റെ പണിയിലേക്ക് കടന്നത്. അപ്പോൾ ഇതാ നാളെ വളകാപ്പും കൂടി ഇല്ലോണ്ട് അതിനൊരു ചെറിയ സ്റ്റേജും കാര്യങ്ങളാക്കുന്നുണ്ട്. നമുക്കാണെങ്കിൽ നാളത്തെ ടൈമിനെ കുറിച്ച് ആലോചിച്ചിട്ടും ടെൻഷനാണ്. കാരണം ഒരുപാട് ടൈം ഗ്യാപ്പൊന്നുമില്ല, ചെറിയൊരു ഗ്യാപ്പിനുള്ളിൽ ഇത് സെറ്റ് ചെയ്യണം. അങ്ങനെ ആ ഒരു ടെൻഷനിലാണ് നമ്മൾ എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം അച്ഛൻ വേഗം ഇലയിൽ വളകാപ്പ് എന്നുള്ള അവർ എഴുതി തന്നു.
രാത്രിയിലത്തെ പരിപാടിയെല്ലാം ഏകദേശം കഴിഞ്ഞു. പിറ്റേന്ന് രാവിലെയാണ് ഞാൻ എൻ്റെ പാക്കിങ് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിന്. 5 മണിയെല്ലാം ആയപ്പം. അപ്പോൾ ആ ഒരു രാവിലത്തെ തണുപ്പടിച്ചിട്ട് നല്ലോണം തുമ്മലും ഉണ്ടായിന്. പിന്നെ ഇതാ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അപ്പുറത്തേക്ക് പോകുമ്പം അപ്പുറത്ത് അപ്പം ചുടുന്ന പരിപാടി കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
തൊട്ട് അപ്പുറത്തേക്ക് പോകുമ്പോഴത്തേക്ക് നമ്മളെ ചില്ലീൻ്റെയും ബിരിയാണീൻ്റെയും എല്ലാം പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ദാ ഒരു ഭാഗത്ത് ഫ്രൈ ചെയ്യുന്നുണ്ട്, ഒരു ഭാഗത്തേക്ക് ചില്ലി ചിക്കൻ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ അങ്ങനെ ഓരോ പരിപാടി ബിരിയാണിക്ക് വേണ്ടുന്നത് അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പം വീട്ടിൽ നിന്ന് തന്നെയാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. ഇപ്പുറത്തെ ഭാഗത്ത് തകൃതിയായിട്ട് വളകാപ്പിൻ്റെ സ്റ്റേജ് കാര്യങ്ങളെല്ലാം ഏച്ചിമാർ രണ്ടാളും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. അവരാന്ന് രാവിലെ അവർക്കാണ് ടെൻഷൻ ഉണ്ടായിന്, ഈ ഇല എത്രയും കിട്ടുമോ അല്ലെങ്കിൽ ഇതെല്ലാം എപ്പോൾ റെഡിയാക്കുക എന്നില്ല. കാരണം നമ്മളെ ടൈം അത്രയും കുറവാന്നുണ്ടായിന്. അപ്പോൾ അവരിതാ വേഗം വേഗം അവർ രാവിലെ അതിനായിട്ടും വേഗം ഇല കൊണ്ടുവന്നിട്ടുണ്ടായിന്. അപ്പോൾ ഇതാ സ്റ്റേജ് ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ട്. അപ്പം എൻ്റെ അടുത്ത് ഇവർ പറഞ്ഞു, നീ വേഗം പോയിട്ട് ഫ്രഷ് ആയിക്കോ, തീരെ ടൈമില്ല, നീ കുളിച്ച് റെഡിയായി നിൽക്കുമെന്ന് പറഞ്ഞ് ഞാനങ്ങനെ വേഗം പോയി എന്താ കുളിച്ച് ഫ്രഷ് ആയിട്ട് സാരിയെല്ലാം ഉടുത്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞാനിതാ ഡ്രസ്സ് ചെയ്തിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, റിലേറ്റീവ്സ് എല്ലാം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഫാമിലിയിലെ ആൾക്കാരെല്ലാവരും വന്നു. അപ്പോൾ ഇതെല്ലാവരും വീട്ടിലേക്ക് കയറി വരുന്നുണ്ട്. അപ്പം നമ്മൾ ഇനി ഈ ഒരു ടൈമിലാണ് വളകാപ്പിൻ്റെ ഒരു പരിപാടി നടത്തണം എന്നുള്ളത് വിചാരിക്കുന്നത്. കാരണം ഇല്ലെങ്കിൽ സമയം ഉണ്ടാവില്ല. പിന്നെ ഇനി എനിക്ക് സാരി മാറ്റാനുള്ള സമയം, അങ്ങനെ കുറേ പരിപാടിയുണ്ട്. അപ്പം ഇനി കോടി കൊടുക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ വളകാപ്പ് ചടങ്ങ് എല്ലാം സെറ്റ് ചെയ്തിട്ട് ആക്കുന്നുണ്ട്. കാരണം കോടി കൊടുക്കേണ്ട ടൈമും എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട ടൈമെല്ലാം ആകെ കുറച്ച് ഇതിന് വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇനി ഒട്ടും ടൈം കളയാനില്ല. അതാ വേഗം തന്നെ നമ്മൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാൻ കയറിയിട്ടുണ്ട്. ഞാൻ സ്റ്റേജിൽ കയറിയിരുന്നു. അപ്പോൾ ഇത് അരുണേട്ടൻ സ്റ്റേജിലേക്ക് വരുന്നുണ്ട്. ഇനി അരുണേട്ടൻ സ്റ്റേജിൽ കയറി ഇരുന്നിട്ട് വേണം ഇനി എനിക്ക് ബാക്കി ഇത് ചെയ്തു തരാൻ. അതായത് മഞ്ഞൾ തേക്കാനുണ്ട്, വളയിടാനുണ്ട്, സ്വീറ്റ്സ് തരാനുണ്ട്, അങ്ങനെയുള്ള പരിപാടികൾ. അപ്പം അത് ഓരോന്നായിട്ട് ഇതാ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
தாய்மை வாழ்கென தூய செந்தமிழ் ஆரிராரோ ஆராரோ. தங்கக் கைவளை வைரக் கைவளை ஆரிராரோ ஆராரோ. இந்த நாளிலே வந்த ஞாபகம் எந்த நாளும் மாறாதோ. கண்கள் வீசிடும் மௌன பாஷையில் என்று கூறாதோ? தாய்மை வாழ்கென தூய செந்தமிழ் பாடல் பாட மாட்டாயோ?
പെങ്ങളെ വീട്ടിൽ നിന്ന് വരുന്ന സമയത്ത് കേക്കെല്ലാം കൊണ്ട് എനിക്ക് വന്നിട്ടുണ്ടായിന്. അപ്പോൾ അതെല്ലാം കട്ട് ചെയ്തു. ഇനി നെക്സ്റ്റ് കോടി ഉടുക്കലാണ്. അപ്പോൾ അതാ കോടി എനിക്ക് തരണാണ്ട് നമ്മൾ ഉടുപ്പിച്ച് തരുന്നുണ്ട്. അതിന് ശേഷം അരി ഇരിക്കലാണ് കേട്ടോ. ഇനി ഓരോരുത്തർ നമ്മളെ മൂത്ത ആൾക്കാർ അരി ഇരിക്കും. ആ സൈഡ് കാണുന്ന കുടുക്കയിൽ ഇങ്ങനെ കുടുക്കേന്റെ മുകളിൽ ഒരു ഇല ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും, വെച്ച് കെട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അത് ഞാനിങ്ങനെ കുത്തി പൊട്ടിച്ചിട്ട് അതിൽ നിന്ന് അപ്പം എടുത്തിട്ട് ഈ ഒരു ഇലയിലേക്ക് മാറ്റിയിടണം. അങ്ങനെ പിന്നെയുള്ള രണ്ട് മൂന്ന് ആൾക്കാർ വന്നിട്ട് അത് അതിൽ നിന്ന് അപ്പം വാരിയിട്ട് ഇതിലേക്ക് ഇടും. എന്നിട്ട് ഞാൻ ഇനി ആ ഒരു അപ്പവും കൊണ്ട് അടിയിലുള്ളവർക്ക് എല്ലാവർക്കും ആ അപ്പം കൊടുക്കാൻ വേണ്ടിയിട്ട് പോകണം. അതാണ് ഇനി ചടങ്ങായിട്ടില്ലേ. അങ്ങനെ ഇതാ ഇളയമ്മമാരും വല്യമ്മമാരും മാമിയും എല്ലാ അമ്മമ്മമാരും എല്ലാവരും ഇതാ അതിൽ നിന്ന് ഓരോ അപ്പം എടുത്തിങ്ങനെ വെച്ച് ഇനി ഞാനിത് ഇവർക്കെല്ലാം കൊടുക്കണം.
திருநாள் இந்த ஒரு நாள், இதில் பல நாள் கண்ட சுகமே. தினமும் ஒரு கணமும் இதை மறவாதெந்தன் மனமே. விழி பேசிடும் மொழிதான் இந்த உலகின் பொது மொழியே. பல ஆயிரம் கதை பேசிடும் உதவும்.
അപ്പോൾ ഞാൻ കോടിയെല്ലാം എടുത്ത് വന്നിട്ടുണ്ട്. ഇനി അതിന് ശേഷം എനിക്ക് ഭക്ഷണം കഴിക്കാൻ പോകണം. കാരണം ടൈം അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഏകദേശം നമുക്ക് പോകേണ്ട സമയമല്ല, അപ്പോൾ ഒട്ടും സമയമില്ല. അതുകൊണ്ട് ഇതാ വേഗം ഭക്ഷണം കഴിക്കാൻ പോയിട്ടുണ്ടായിന്. അത് കഴിഞ്ഞിട്ട് അത് അരി ഇരിക്കൽ ആദ്യം ഉണ്ട് കേട്ടോ. ഈ ഒരു കോടി കൊടുത്തതിന് ശേഷം പിന്നെ അതാ മടിയിൽ അരി ഇട്ടിട്ടാണ് ഞാൻ എന്റെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പം മടിയിൽ അരി ഇട്ടന്നു. ഇനി ഇതും പിടിച്ചിട്ട് ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങണം. അതായത് തിരിഞ്ഞു നോക്കാണ്ട്, വീട്ടിലേക്ക് തിരിഞ്ഞു നോക്കാണ്ട് ഞാൻ നേരെ അതിന് പോവാ വേണ്ടേ. അപ്പം അതാണ് നമ്മളെ ഒരു ചടങ്ങ്. ഇനി എനിക്ക് എന്റെ വീട്ടിലെത്തിയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഞാൻ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി എനിക്ക് തിരിഞ്ഞു നോക്കാനേ പാടില്ല. അങ്ങനെ ഇത് എല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെറിയൊരു കരച്ചിലെല്ലാം കരഞ്ഞിട്ടാണ് ഇറങ്ങിയത്. വീട്ടിൽ നിന്ന് കരഞ്ഞിട്ടില്ല, കുറച്ച് വഴി എത്തിയപ്പോൾ എന്നാണ് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. അങ്ങനെ ഞാനൊരു ചെറിയ കരച്ചിലെല്ലാം ഇതായി.
അപ്പോൾ ഇതാ അവിടുന്ന് ട്രാവൽ ചെയ്ത് ഞാൻ എന്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പം അമ്മ ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റുന്നതാണ്, അതാണ് നിങ്ങളെ കാണുന്നത്. ഇനി അകത്ത് കയറിയിട്ട് കുറച്ച് പരിപാടിയുണ്ട്. അതായത് ഇനി എനിക്ക് അരിയിരിക്കണം. നോർമലി ആടുന്നുള്ളത് പോലെ തന്നെ ചെയ്ത പോലെ തന്നെ വീട്ടിൽ വന്നിട്ട് അങ്ങനെ ഒരു പരിപാടിയുണ്ട്. അങ്ങനെ ആരതി ഉഴിയലെല്ലാം കഴിഞ്ഞു, വീട്ടിൽ കയറി. ഇനി ഇതാ ഈ ഒരു ചടങ്ങാണ്. അത് ചെയ്യുന്ന കണ്ടിട്ട് എനിക്കും അതുപോലെ ചെറിയമ്മനെ ചെയ്യണമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ നമ്മളെ ഉമ്മിണി.